وأفضل الصلاة وأتم التسليم على سيدنا ومولانا محمد وعلى آله وصحبه وسلم أجمعين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ആഴ്ചയിൽ തൃശ്ശൂരിൽ വെച്ചുകൊണ്ട് സുന്നി യുവജന സംഘത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ടുള്ള സമ്മേളനത്തിൽ അമേരിക്കയിലെ വലിയ പ്രഭാഷകനും വലിയ ഇസ്ലാമിക ദഅവത്തിൻ്റെ പ്രവർത്തകനുമായ യഹ്യ റോട്ടക്സ് എന്ന് പറയുന്ന ഒരു പണ്ഡിതനെ കൊണ്ടുവരികയും അവിടെ വെച്ചുകൊണ്ട് സമ്മേളനത്തിൻ്റെ ഒരു സെക്ഷൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരുന്നു. കിട്ടിയതൊക്കെ സുന്നികൾക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടി വടിയാക്കുന്ന അബ്ദുൽ നൗഷാദ് എന്ന് പറഞ്ഞ ഒരാൾ അതിൻ്റെ വിവാദത്തിന് തിരിക്ക് തീ കൊടുക്കുകയും അത് ഏറ്റുപിടിച്ചുകൊണ്ട് പട്ടിക്കാട് ജാമ്യയിലടക്കം നാസർ കൂടത്തായിയെ പോലുള്ള വിവാദ പ്രഭാഷകന്മാർ ഇതൊക്കെ എടുത്ത് വിരിപ്പരകളൊക്കെ അലക്കി മടക്കി വെച്ച് അങ്ങനെ ഒച്ചയും ഉണ്ടാക്കിയിരുന്ന ഒരു നമ്മളിപ്പോൾ കണ്ടു. കൂട്ടത്തിലാണ് എല്ലായിടത്തും ചതിയും വഞ്ചനയുമായി നടക്കുന്ന വിഭാഗമാകുന്ന വഹാബി പ്രസ്ഥാനത്തിൻ്റെ സോഷ്യൽ മീഡിയയിലെ പ്രചാരകനായ റഫീഖ് എന്നു പേരുള്ള ഒരു വഹാബി ഇതെടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
സഹോദരങ്ങളെ, നിങ്ങളീ കണ്ടത് അമേരിക്കക്കാരനായ യഹ്യ റോഡസ്. അദ്ദേഹം എവിടെയാണ് സംസാരിക്കുന്നത്? എ പി വിഭാഗം സമസ്തയുടെ എസ് വൈ എസ് സമ്മേളനം, കേരള യുവജന സമ്മേളനം തൃശ്ശൂരിൽ വെച്ച് നടന്നു. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നത് ഈ യഹിയ റോഡസാണ്. എന്ന് പറഞ്ഞാൽ യഹിയ റോഡസ് എന്ന് പറയുന്ന അമേരിക്കക്കാരനായ പണ്ഡിതനെ കൊണ്ടുവന്നാണ് എ പി വിഭാഗം സമസ്ത അവരുടെ ഏറ്റവും വലിയ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിരിക്കുന്നത്.
ഇതിലിപ്പോൾ എൻ്റെ ഒരു വിശദീകരണം ആവശ്യമില്ലാത്ത നിലയ്ക്ക് തന്നെ റഫീഖ് വിശദീകരിച്ച് കഴിഞ്ഞു. നാസർ മൊയ്തനെയും കാട്ടിയൊക്കെ നല്ല ഉഷാറായിട്ട് മൂപ്പര് കാര്യം മനസ്സിലാക്കി ചെയ്യണം. ഏറ്റവും ചുരുങ്ങിയത് എറണാകുളത്തല്ല പരിപാടിയുള്ളത്, തൃശ്ശൂരാണെന്നെങ്കിലും അയാൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് ഈ റഫീഖ്. മറ്റേ കൂടത്തായിക്കാരൻ അതുപോലും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഏതാണെങ്കിലും അമേരിക്കക്കാരനായ ഒരു പണ്ഡിതനാണ് എന്നും അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്. ആ പണ്ഡിതനെ നമ്മൾ എന്തിനു കൊണ്ടുവന്നു? പ്ലാറ്റിനം ജൂബിലിയുമായി ബന്ധപ്പെട്ട് എസ് വൈ എസിൻ്റെ സമ്മേളനത്തിലാണ് എന്നും അവൻ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
ഒരു വലിയ മാറ്റത്തിന് തന്നെ എ പി വിഭാഗം സമസ്ത തയ്യാറായിരിക്കുകയാണ്. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
ഒരു വലിയ മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഹിയ റോട്ടക്സിന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ മാറ്റമാണോ? അത് മാത്രമല്ലല്ലോ അവിടെ വന്നത്. അവിടെ മുസ്ലിം ലീഗിൻ്റെ ഫിറോസ് വന്നിട്ടുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബ് വന്നിട്ടുണ്ട്, വേറെയും കുറേ മന്ത്രിമാർ വന്നിട്ടുണ്ട്, അമുസ്ലിങ്ങളായ കുറേ ആളുകളും വന്നിട്ടുണ്ട്.
ഒരു യഹിയ മാത്രമല്ല അവിടെ വന്നത്. അവിടെ വേദിയിൽ ഒരുപാട് അമുസ്ലിങ്ങളും യേശുവിനെ ആരാധിക്കുന്നവരും ഹൈന്ദവരായ കൃഷ്ണ ഒരുപാട് ദൈവങ്ങളെ ആരാധിക്കുന്നവരൊക്കെ വന്നിട്ടുണ്ട്. സമ്മേളനത്തിൽ നമ്മൾ വന്നവൻ്റെ ആദർശം നോക്കിയല്ല കൊണ്ടുവന്നിട്ടുള്ളത്. ആ സമ്മേളനത്തിൽ എന്ത് പറഞ്ഞു എന്നുള്ള നോക്കുന്നത്. ആ മൂന്ന് ദിവസത്തെ സമ്മേളനത്തിൽ സുന്നി വിരുദ്ധമായ ആശയമോ ഇസ്ലാമിക വിരുദ്ധമായ ആശയമോ അവിടെ വന്ന് ഒരൊറ്റ ഗസ്റ്റും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇവിടുന്ന് പറഞ്ഞ് അവരേതെങ്കിലും ദേവാലയത്തിൽ പോയോ അവരെവിടെ പോയോ എന്നുള്ള അവരെ പിന്നാലെ ക്യാമറ എടുത്ത് കൂടുന്നവരല്ലേ നമ്മൾ. അതിൻ്റെ ആവശ്യമില്ല. നമ്മളെ കൂടെ നിൽക്കുന്ന സമയത്ത് ആ സമയത്ത് എന്തെങ്കിലും പറഞ്ഞോ, അതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അങ്ങനെ ഒന്നും ഉണ്ടായിക്കണോ? എന്നിട്ട് ഇജ്ജ് സന്തോഷിക്ക്. അതായത് മൂന്ന് ദിവസത്തെ ആ പ്രഭാഷണത്തിൻ്റെ ഇടയ്ക്കെങ്ങാനും സുന്നി വിരുദ്ധ ആശയം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, എന്നിട്ട് ഞങ്ങളെ സദസ്സിലിരിക്കുന്നവരും വേദിയിലിരിക്കുന്ന ആളുകളും മൗനിയായി അതിനെ തലകുനിക്ക് അംഗീകരിക്കുകയാണെങ്കിൽ അതാണ് റഫീഖെ സന്തോഷിക്കാൻ വകയുള്ളത്. അല്ലാതെ അവർ പ്രഭാഷണത്തിന് വരുന്നതിന് മുമ്പ് ഏടെ പോയിന്ന് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. പ്രസംഗം കഴിഞ്ഞ് പോയതിൻ്റെ ശേഷം ഏടൊക്കെ പോയിന്നോ അതും നോക്കേണ്ട ആവശ്യമില്ല. അവരെവിടെയൊക്കെ പോകും? അവിടെ പ്രഭാഷണത്തിന് വന്ന ആളുകളൊക്കെ എങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാകും? അവർ പോയിനനുസരിച്ച് സന്തോഷിക്കാനുള്ളത്. ഇപ്പോഴത്തെ മന്ത്രിമാരൊക്കെ പരിപാടിക്ക് വന്നുകൊണ്ട് പിന്നെ എങ്ങോട്ടൊക്കെ പോവും, എവിടെയൊക്കെ ഐസ്ക്രീമും തപ്പി നടക്കുന്നുണ്ടാവും. അതൊക്കെ ഇജ്ജ് സന്തോഷിക്കാൻ നടന്നിട്ടുണ്ടെങ്കിൽ ഇവൻ പ്ലാറ്റിനം ജൂബിലിക്ക് വന്ന മന്ത്രിയാണ്, ഇപ്പോഴതാ എവിടെയെങ്കിലും പോയി ഐസ്ക്രീം കഴിക്കുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കണ്ട് സിനിമ കാണുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിൽ നിൽക്കുന്നു, ഇവനെ എസ് വൈ എസിൻ്റെ സമ്മേളനത്തിൽ വന്നിരുന്നു പറഞ്ഞെങ്കിൽ എന്ത് ഉപകാരമുള്ളത്? തലേൻ്റെ അകത്ത് ഒന്നുമില്ല എനിക്ക്. തലേൻ്റെ അകത്ത് എന്തെങ്കിലും ഉള്ള കുളിച്ച കുളത്തിലും കൂടി കുളിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഊളത്തരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതെന്താണ്? എ പി വിഭാഗം സമസ്ത ഇത്രയും കാലം അവരിവിടെ പറഞ്ഞ് പ്രചരിപ്പിച്ച് വലിയ പ്രശ്നമായി അവതരിപ്പിച്ചിരുന്ന പല വിഷയങ്ങളിൽ നിന്നും അവർ പിറകോട്ട് പോയി എന്നത് ഇദ്ദേഹത്തെ കൊണ്ടുവന്നതോടുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇദ്ദേഹത്തിനെ എന്നല്ല, അവിടെ പങ്കെടുത്ത ഗസ്റ്റുകളൊക്കെ കൊണ്ടുവന്നതിൽ നിന്നും ഒരാശയത്തിൽ നിന്നും പിറകോട്ട് പോയിട്ടില്ല എന്നുള്ള മനസ്സിലാകുക. അത് പിറകോട്ട് പോയി എന്നുള്ള അനക്കാ മനസ്സിലാക്കാൻ കഴിയുന്നത്. തലേൻ്റെ അകത്തൊന്നും ഇല്ല കഴിഞ്ഞിട്ട് ഇജ്ജ് മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കണമെങ്കിൽ പിറ്റത്തെ വെള്ളിയാഴ്ച, ഇതിപ്പോൾ വെള്ളി വെള്ളിയാഴ്ച തുടങ്ങി ശനിയാഴ്ച ഞായറാഴ്ച ഞായറാഴ്ച രാത്രി വരെ പിടിച്ചു പിരിച്ചു വിട്ടു. പിറ്റത്തെ വെള്ളിയാഴ്ച വരെ തിങ്കളും ചൊവ്വയും ബുധൻ വ്യാഴം കഴിഞ്ഞിട്ടൊരു വെള്ളി, ആ വെള്ളിയാഴ്ച സുന്നികൾ നടത്തുന്ന എല്ലാ പള്ളിയിലും റോട്ടക്സിൻ്റെ അതേ ചര്യ പിൻപറ്റിക്കൊണ്ട് മലയാള ഖുത്ബ നടത്തിച്ചെങ്കിൽ അപ്പോഴാണ് എനിക്ക് സന്തോഷിക്കേണ്ടതും അപ്പോഴാണ് എനിക്ക് പിറകോട്ട് പോയി എന്ന് മനസ്സിലാക്കേണ്ടത്. ബുദ്ധി ഉണ്ടെങ്കിൽ അങ്ങനെ മനസ്സിലാക്കുക. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ വെള്ളിയാഴ്ചകൾ ഏതെങ്കിലും ഖുത്ബ ഇയാളുടെ ഈ പ്രസംഗം കേട്ടുകൊണ്ട് യൂട്യൂബിൽ അങ്ങനെ ഇയാൾ മല പിന്നെ ഇംഗ്ലീഷിലാണ് സംസാരിക്കാറുള്ളത്, അതുകൊണ്ട് എ പി സുന്നിയാൾ നടത്തുന്ന എല്ലാ പള്ളിയിലും ഏതെങ്കിലും ഒരു പള്ളിയിൽ അറബി അല്ലാത്ത ഖുത്ബ നടത്തിയതായി ഇജ്ജ് കേട്ടുക്കണോ? ഉണ്ടെങ്കിൽ വിട്ട് എന്നിട്ട് ഇജ്ജ് സന്തോഷിക്കും. അപ്പം ഞാനും കൂടെ സന്തോഷിക്കണ്ടോ?
ഉളുപ്പില്ലാതെ എന്തെങ്കിലും പറ, ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കണേന്നില്ല അതിർത്തി.
ആദർശത്തിൽ തന്നെ, ആശയത്തിൽ തന്നെ വലിയ ഒരു മാറ്റത്തിന്, അപ്ഡേഷന് അവർ തയ്യാറായിരിക്കുകയാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഞാനും അന്വേഷിക്കുന്നത് തന്നെ. ഇതൊന്ന് പറഞ്ഞാൽ വല്ല ആനത്തലയിൽ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കട്ടെ.
ഈ യഹിയ റോഡസ് എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചകളിലും ഇംഗ്ലീഷ് ഭാഷയിൽ ജുമാ ഖുത്ബ നിർവഹിക്കുന്ന ഒരാളാണ്. അതായത് അനർബി ഭാഷയിൽ ജുമാ ഖുത്ബ നിർവഹിക്കുന്ന ഒരാളാണ്. നിങ്ങളിൽ ആർക്കും യഹിയ റോഡസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഖുത്ബ സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ ലഭ്യമാണ്. ഇതാ നിങ്ങൾ കണ്ടോ, ഇത് യഹിയ റോഡസ് വെള്ളിയാഴ്ച നിർവഹിച്ച ഒരു ഖുത്ബയുടെ സാമ്പിളാണ്. നിങ്ങൾക്ക് കൂടുതൽ കാണണമെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഇതൊന്ന് നിങ്ങൾ കേൾക്കുക.
ഏത് ഒരു വിഭാഗത്തിൻ്റെ സമ്മേളനമാണെങ്കിലും ആ സമ്മേളനത്തിലേക്ക് വിളിക്കപ്പെടുന്ന ഗസ്റ്റുകൾ, ആ ഗസ്റ്റുകളായ ആളുകൾ അവിടെ വന്ന് സംസാരിക്കുന്നു. പലരും പല നിലക്കും സംസാരിക്കാറുണ്ടല്ലോ. അവരുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രൊഫൈൽ യൂട്യൂബിലോ ഗൂഗിളിലോ കയറി സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പലതും കിട്ടിയിട്ടുണ്ടാവും. അതിലും കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവർ ഏതാ രൂപത്തിലെന്നുള്ള അതേ സമയത്ത് ആ വേദിയിൽ വന്നുകൊണ്ട് മലയാള ഖുത്ബ നടത്തണം, പ്രാദേശിക ഭാഷ ഭാഷയിൽ നടത്തണം, കാരണം ഞാൻ ഇംഗ്ലീഷിലാണ് നടത്താറുള്ളത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രസംഗിച്ചുകൊണോ? അത് കിട്ടുവിട്ട് അവിടെ സംസാരിച്ച ഏതെങ്കിലും ഗസ്റ്റ്, ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം ഫിറോസ് അടക്കമുള്ള വേറെയും ഒരുപാട് അമുസ്ലിങ്ങളടക്കമുള്ള ആളുകളൊക്കെ സംസാരിച്ചിട്ട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഹൈന്ദവരായ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ പൂജിക്കാറുണ്ട്, അതുകൊണ്ട് നിങ്ങളും പൂജിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് കിട്ടുവിട്ട് സുന്നി വിരുദ്ധമായതോ ഇസ്ലാമിക വിരുദ്ധമെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്നതായ എന്തെങ്കിലും ഒരു പ്രഭാഷണം ഏതെങ്കിലും ഒരു ഗസ്റ്റ് പറഞ്ഞതായി ആ ഒരു മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിലുണ്ടോ? അതാണ് വിടേണ്ടത്. അതായത് റഫീഖിനും കൂട്ടർക്കും തിരിയുന്ന ഭാഷയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പത്താം സമ്മേളനം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊട്ടിയാഘോഷിച്ചുകൊണ്ട് നടത്തിയ സമ്മേളനത്തിൽ മജീദ് സ്വലാഹി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആർ എസ് എസ്സുകാരൻ്റെ ചെരുപ്പ് നക്കിയതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ജോൺ ബ്രിട്ടാസ് ചോദിച്ചല്ലോ, നിൻ്റെ മുഖത്ത് നോക്കി ആർ എസ് എസ്സുകാരുടെ തനതായ സ്വഭാവം മാറ്റാമെന്ന് കരുതുന്നു കരുതുന്നുണ്ടോ? നിൻ്റെ നെഞ്ഞത്തേക്ക് നോക്കി ചോദിച്ചതുപോലെ ആ വേദിയിൽ വച്ചിട്ട് ഏതെങ്കിലും ഗസ്റ്റ് ഞങ്ങളെ ചോദ്യം ചെയ്തുകൂണോ? അപ്പോഴാണ് വൈരുദ്ധ്യമാകുന്നത്. അപ്പോൾ ആ ചോദ്യം ചെയ്യൽ തല ആട്ടി സമ്മതിച്ചിട്ടുണ്ടെങ്കിലേ സന്തോഷിക്കാൻ വകുപ്പുള്ളൂ. അവിടെ സംസാരിച്ചവരാരും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ പറ, ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പറ, കേൾക്കട്ടെ. പരസ്യമായി യൂട്യൂബിലാണ് ഞാൻ ഈ പറയുന്നത്. ആൾക്കാർ എത്ര കേൾക്കും എന്നുള്ള യാതൊരു കഥയും ഉണ്ടാവില്ല. എത്രയും കേൾക്കാൻ സാധ്യതയുണ്ട്. ആർക്കും പറയാം. ഇതിൻ്റെ അടിയിൽ ഞാൻ കമൻറ്റ് ബോക്സ് ഓണാക്കിയിരിക്കും.
ആ പറഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച രാത്രി വരെ ഞാൻ സാക്ഷിയാണ്, ഞാൻ അവിടെ ഉണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒരുത്തൻ ജോൺ ബ്രിട്ടാസ് ചോദിച്ചതുപോലുള്ള ചോദ്യമോ, അതല്ലെങ്കിൽ സാക്കിർ നായിക്ക് പറഞ്ഞതുപോലെ തലതിരിഞ്ഞ സംസാരമോ? സാക്കിർ നായിക്കിനെ പറഞ്ഞത് ഞാൻ എന്തിനാണെന്നറിയോ? എസ് കെ എസ് കെ ആരാ എന്നെ പറ്റി പറഞ്ഞതല്ല, എന്നെ നാസർ കൂടത്തായി എന്ന് പറഞ്ഞ ഒരുത്തൻ പറഞ്ഞല്ലോ. അന്ന് എൺപത്തൊമ്പതിൽ സാമൂതിരി കോവിലകത്ത് നിന്നുണ്ടാക്കിയതിനെ തൊണ്ണൂറ്റൊമ്പതിൽ നിങ്ങൾ ആഘോഷിച്ചപ്പോൾ ദശവാർഷിക സമ്മേളനത്തിന് വേണ്ടി ഡോക്ടർ സാക്കിർ നായിക്ക് വന്നപ്പോൾ ആ സാക്കിർ നായിക്ക് വേദിയിൽ വെച്ച് ചോദിച്ചു, ഏത് മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനത്തെ പറ്റിയും ജുമാ ഖുത്ബയെ പറ്റിയൊക്കെ. അതുപോലെ ഒരു ദുരാനുഭവം ഈ സമ്മേളനത്തിനുണ്ടായിക്കണോ? ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വിട്, രണ്ടു കൂട്ടരും പിടി.
ഭാഷയിലാണ് ജുമുഅ ഖുത്ബ നിർവഹിക്കുന്നത്. അപ്പോൾ അറബിയല്ലാത്ത ഭാഷയിൽ വെള്ളിയാഴ്ച ഖുത്ബ നിർവഹിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് വലിയ ഉസ്താദ് എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ആദ്യം നമുക്ക് കേൾക്കാം. കാന്തപുരം മാത്രമല്ല, പേരോട് പറഞ്ഞിട്ടുണ്ട്, അലവി സഖാഫി പറഞ്ഞിട്ടുണ്ട്, അതേപോലെ ഇവരെല്ലാവരും പറയുന്നൊരു കാര്യമാണ്.
റഫീഖെ, അത് ഇവരല്ല പറയുന്നത്, ഇമാമുമാരായ ആളുകളാ പറഞ്ഞത്. ഇമാം ഷാഫി തങ്ങളടക്കമുള്ള മദ്ഹബിൻ്റെ ഇമാമുമാരും അവരെ തഖ്ലീദ് ചെയ്യുന്ന മുഖല്ലിദുകളായ ആളുകളും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് അത് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദും പേരോട് ഉസ്താദും അലവി സഖാഫി ഉസ്താദും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അതവർ മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സകല ആലിമ്യങ്ങളും പറഞ്ഞതാണ്. ഇന്നും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, യാതൊരു മാറ്റവുമില്ല. സമ്മേളനത്തിൽ പല ആളുകളും വന്നിട്ടുണ്ട്, പലരെയും പല സെക്ഷൻ ഉദ്ഘാടനത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിലൊരു സെക്ഷൻ മൂപ്പരും നടത്തിയിട്ടുണ്ട്. മൂപ്പര് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഉറുദുവിലോ എന്തിനു നടത്തിക്കോട്ടെ. അത് കേട്ടിട്ട് ഞങ്ങളാരെങ്കിലും കേരളത്തിൽ നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതുകൊണ്ട് വിട്, അതാണ് ചർച്ചയാക്കേണ്ടത്. പിറ്റത്തെ വെള്ളിയാഴ്ച എ പി സുനിയാളെ പിന്നെ മിമ്പറമ്മലൊക്കെ മലയാളത്തിലാണ് വന്നത് വെച്ചെങ്കിൽ അതുകൊണ്ട് വിട്. പിന്നെ എന്തിനാ ഇജ്ജ് സന്തോഷിക്കുന്നത്? നിന്റെ കുര കേട്ട് എന്തിനാണ് കൂടെ കുരക്കാൻ നാസർ വരുന്നത്? ഇതാ ചോദ്യം.
എന്നാൽ കാന്തപുരം കുറച്ച് സ്ട്രോങ് ആയിട്ട് ഈ വിഷയം അതിൻ്റെ ഗൗരവം ഒന്ന് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
കാന്തപുരം ഉസ്താദ് മാത്രമല്ല, അതിൻ്റെ മുമ്പ് ഇ കെ ഹസൻ മുസ്ലിയാരും പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എ പി ഉസ്താദ് അത് അതിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് പറഞ്ഞതെന്ന് മാത്രം.
ജുമുഅ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമുഅ നിസ്കരിച്ചാൽ ഖിയാമത്ത് നാൾ വരെ ആ ജുമുഅ സഹീഹല്ല, അത് ബാത്തിലാണ്, തള്ളപ്പെട്ടതാണ്, കുറ്റകരമാണ്, യാതൊരു സംശയവും ഇല്ല.
അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് വളരെ വ്യക്തമായി പറയുന്നത് കേട്ടില്ലേ?
സുന്നികളുടെ പഴയകാലത്തെ നിലപാടും അത് തന്നെയാണ്. ആയിരത്തി നാനൂറ് വർഷക്കാലത്തെ സുന്നികളുടെ നിലപാട് അതാണ്. ഇപ്പോഴുള്ള നിലപാടും അത് തന്നെയാണ്. ഖിയാമത്ത് വരെയുള്ള നിലപാടും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് ഈ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. സമ്മേളനങ്ങൾ നടത്തുമ്പോൾ ഞങ്ങൾ പല വിവിധങ്ങളായ ആളുകളെ വിളിക്കാറുണ്ട്. അവർക്കൊക്കെ പല വിശ്വാസങ്ങളും പല കർമ്മങ്ങളും ഉണ്ടാകും. സുന്നത്ത് ജമാഅത്തിനോട് അനുകൂലിക്കുന്നവർ തോന്നുന്ന ആളുകളൊക്കെ നമ്മൾ വിളിക്കും. കർമ്മപരമായി അവർ പലപ്പോഴും പല രൂപത്തിലുള്ളവരായിരിക്കും. അതൊന്നും ഇവിടെ ചർച്ചയല്ല. ആ ക്ഷണിക്കപ്പെട്ട സമയങ്ങളിൽ എത്ര ദിവസമാണോ അല്ലെങ്കിൽ എത്ര സമയത്തേക്കാണോ അവിടെ ആ വേദിയിൽ വെച്ചുകൊണ്ട് സുന്നി വിരുദ്ധത പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. അങ്ങനെ സുന്നി വിരുദ്ധത പറഞ്ഞിട്ടും ഞങ്ങൾ തലയും താത്തി നിന്നുകൊണ്ട് അത് മൗനത്തോടു കൂടി അംഗീകരിച്ചിട്ടുണ്ടോ എന്നുമാണ് നാസറിനോട് ചോദിക്കുന്നത്. അത് ചോദിക്കാൻ വേറെ ചില കാരണങ്ങളുണ്ട്. അത് എനിക്കും നാസറിനും വേറെ കുറേ ആളുകൾക്കും തീരുന്ന കാര്യമാണ്. സുന്നി വിരുദ്ധ ആശയം വേദി പൊതു സ്റ്റേജിൽ പറഞ്ഞിട്ട് അതിൽ നിന്ന് തിരുത്താതെ സദസ്സിലും വേദിയിലും തല കീഴ്പോട്ടാക്കിയിരുന്നിട്ടുണ്ടോ നാസർ പറയട്ടെ. ഇല്ല. പിന്നെ എന്തിനാണിത് പറയുന്നത്? എല്ലാ പടി ഏത് പടി കിട്ടിയാലും അതൊക്കെ സുന്നികൾക്കെതിരെ ഉപയോഗിക്കുക എന്നുള്ള നൗഷാദ് കുരുവട്ടൂരിൻ്റെ അതേ തത്വം പിൻപ പിൻപറ്റിക്കൊണ്ടാണ് നാസർ പറയുന്നത്. ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലല്ല നമ്മളെ റഫീഖ് പറയുന്നത്. റഫീഖിൻ്റെ താല്പര്യം ഇത് തമ്മിലടുപ്പിക്കുക എന്നുള്ളതുമാണ്.
അറബിയല്ലാത്ത ഭാഷയിൽ, അനറബി ഭാഷയിൽ ഖുത്ബ നിർവഹിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ ജുമുഅ തന്നെ സ്വഹീഹല്ല, ആ ജുമുഅ ബാത്തിലാണ്, സ്വീകാര്യമല്ല എന്നാ പറയുന്നത്. മാത്രമല്ല, വുളൂ ഇല്ലാതെ നിസ്കരിച്ചവനെ പോലെയാണ്.
സത്യം സ്വാഭാവികമായി അത് തന്നെയാണ് വിശ്വാസം, അത് തന്നെയാണ് വിശ്വാസം, അതാണ് ശരി, അത് തന്നെയാണല്ലോ ശരി. എന്താ ഇപ്പം അതിലൊരു മാറ്റമുള്ളത്? ഏ കഴിഞ്ഞ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികൾക്ക് ശേഷം ഇപ്പം വന്ന വെള്ളിയാഴ്ചകളിലൊക്കെ എ പി വിഭാഗത്തിൻ്റെ മിഹ്റാബുകളിലും മിമ്പറയിലും മലയാള ഖുത്ബയും മലയാള പ്രസംഗവുമാണ് നടക്കുന്നത് എന്നാണ് ഒജു പറയുന്നത്. അതിൻ്റെ വർത്താനം കേട്ടാൽ അങ്ങനെ തോന്നിപ്പോകുമല്ലോ. തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. തെറ്റിദ്ധരിപ്പിക്കുകയല്ല വേണ്ട, യാഥാർത്ഥ്യമാണ്. ഒരു സമ്മേളനം ഏത് വിഭാഗം നടത്തുമ്പോഴും അവരുടെയൊക്കെ ആദർശത്തിൻ്റെ അല്ലെങ്കിൽ ഏത് മതത്തിൻ്റെ വിശ്വാസമെന്ന് നോക്കിയിട്ടല്ല, ഈ ഉമ്മത്തിന് കൊടുക്കേണ്ട സന്ദേശങ്ങളായി അവർക്ക് എന്തൊക്കെയാണുണ്ടെങ്കിൽ അത് ആ സമയത്ത് സംസാരിക്കാൻ കഴിയുന്ന ആളുകൾക്ക് സംസാരിക്കാം. ജോൺ ബ്രിട്ടാസിനെ നിങ്ങൾ വിളിച്ച സമയത്ത് ജോൺ ബ്രിട്ടാസ് ആരാധിച്ചത് ആരെ നോക്കിയിട്ടാണോ നിങ്ങൾ വിളിച്ചത്? തന്നെ എത്ര എത്ര ഹൈന്ദവരായ ആളുകളെ നിങ്ങൾ വിളിച്ചിട്ടുണ്ട്, മന്ത്രിമാരെ വിളിച്ചിട്ടുണ്ട്. അവരൊക്കെ ഏതൊക്കെ വിഗ്രഹത്തിനെ പൂജിക്കുന്നു എന്ന് നോക്കിയിട്ടാണ് നിങ്ങൾ വിളിക്കാറുള്ളത്? തന്നെ അവർക്ക് നിങ്ങൾ ആ കൊടുക്കുന്ന സെക്ഷനിൽ നിങ്ങൾ ആശയത്തിനെതിരെ പറയില്ല എന്നുള്ളതാണ്. അതാണ് വകുപ്പ്. അതിനങ്ങേ പുറത്തേക്ക് ഇത് കഴിഞ്ഞതിൻ്റെ സമയം എങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാവും. ഞാൻ പലവട്ടം തന്നെ ആവർത്തിക്കണോ?
പുത്തൻവാദികളോട് സലാം പറയാൻ പാടില്ല, അവരോട് സമ്പർക്കം പാടില്ല, അവരോട് വേദി പങ്കിടാൻ പാടില്ല, അവരോട് യാതൊരു ബന്ധവും പാടില്ല എന്നൊക്കെ നിങ്ങൾ പ്രസംഗിക്കും.
ആ പുത്തൻവാദികളോട് സലാം ചെല്ലാൻ പാടില്ല, വേദി പങ്കിടാൻ പാടില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഓ ജുമാ ഖുത്ബ മലയാളത്തിൽ നടത്തിയത് മാത്രമല്ല, സുന്നികളാകുന്ന നമ്മളെ അവൻ കാഫിറും മുശ്രിക്കുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ മുസ്ലിങ്ങളാന്ന് അംഗീകരിക്ക്, അത് കഴിഞ്ഞിട്ട് പോരാ എൻ്റെ നിലവിളി. എൻ്റെ ഏതെങ്കിലും നാലാൾക്കാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ ചോലായികളായ ആളുകൾ സുന്നി മുസ്ലിം മുസ്ലിമീങ്ങളെ മുശ്രിക്കെ കാഫിറെ എന്ന് വിളിക്കാത്ത ഏതെങ്കിലും ഒരു സമ്മേളനം കഴിഞ്ഞോളൂ എനിക്ക്? ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ഖുതുബ മിമ്പർമ കയറാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ മുസ്ലിമീങ്ങളാകുന്ന സുന്നികളെ കാഫിറാണ് മുശ്രിക്കാണെന്ന് പറയാത്ത ഒരു വെള്ളിയാഴ്ച കടന്നു പോയിട്ടുണ്ടോ മുജാഹിദ് പള്ളിയിൽ? ഇല്ല. അങ്ങനെ മുസ്ലിമീങ്ങളെ കാഫിറാണ് മുശ്രിക്കാന്ന് പറഞ്ഞപ്പോഴാണ് ഈ മുശ്രിക്കെ കാഫിറെ എന്ന് വിളിക്കുന്ന വിഭാഗത്തിനോട് സലാം ചെല്ലാനും പാടില്ല, അവരെ മരണപ്പെട്ടു പോയാൽ പോലും ജനാസ അനുഗമിക്കാൻ പാടില്ല, അവരൊരു സംഭവമാണെന്ന് നിൽക്കുന്നവർക്ക് പണ്ഡിതന്മാരും സാധാരണക്കാരും അവരിൽ നിന്ന് മാറി നിൽക്കണം, അവരോട് നിലക്ക് ഒരു നിലക്കും സഹവസിക്കാൻ പാടില്ല, അവരുടെ പ്രസംഗം കേൾക്കാനും സഹവസിക്കാനൊന്നും പാടില്ല എന്ന് പറയാണ്ടായ കാരണം ഈ റഫീഖ് അടക്കമുള്ള ആളുകൾ സുന്നികളെ കാഫിറെ മുശ്രിക്കെ എന്ന് വിളിച്ചത് കൊണ്ടാണ്. അല്ലാതെ ഇജ്ജ് മനസ്സിലാക്കിയതുപോലെ ഒരു വെള്ളിയാഴ്ച ഖുതുബ മലയാളത്തിലാക്കിയത് കൊണ്ടോ എൻ്റെ കയ്യിൽ ട്രാൻസ്ഫോമറിൻ്റെ മാതിരി എങ്ങോട്ടെങ്കിലും കിട്ടിയത് കൊണ്ടല്ല. ഇജ്ജ് ഇങ്ങോട്ടെടുത്ത തീരുമാനത്തിനനുസരിച്ചാണ് തിരിച്ചങ്ങോട്ടും തീരുമാനങ്ങൾ വന്നത്. മനസ്സിലായ എനിക്ക്?
അങ്ങനെ തന്നെയാണല്ലോ നിങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾ പല വിഷയങ്ങളിലും മുമ്പ് പറഞ്ഞിരുന്ന പൊട്ടത്തരങ്ങൾ പിന്നീട് പലതും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തത് സമസ്തക്കാരുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും. ധാരാളം ഉദാഹരണങ്ങൾ പറയാൻ കഴിയും.
കേരള വഹാബികളെ ചരിത്രം എടുത്ത് നോക്കുമ്പോഴാണ് മുമ്പ് പറഞ്ഞ പൊട്ടത്തരങ്ങളൊക്കെ പിന്നീട് പലതും മാറ്റി പറഞ്ഞ് വീണ്ടും അത് തന്നെ മാറ്റി പിന്നെ അതിനു വേണ്ടി പിളരലൊക്കെ നടക്കുന്നത്. ഏ ലൈഫായ ഹദീസിന് വേണ്ടി കടിപിടി കൂട്ടി പരസ്പരം കാഫിറാക്കലും മുശ്രിക്കാക്കലൊക്കെ നിങ്ങളെ പൊട്ടത്തരത്തിൽ പെട്ടതാണ്. അത് കണ്ണാടിൻ്റെ മുമ്പിൽ നോക്കി ഇജ്ജ് പ്രസ പ്രസംഗിച്ചാൽ മതി കേട്ടോ. ഏതാണെങ്കിലും അപ്ഡേഷൻ എന്ന് പറഞ്ഞ കാലത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാകും, ഓട്ടോമാറ്റിക്കാണ്. പഴയ കാലത്ത് പുൽപ്പായയിൽ കിടക്കുകയും പുല്ലിൻ്റെ പെരയായിരുന്നു, പിന്നെ ഓടിലേക്ക് മാറി ഇപ്പോൾ ടെറസാണ്. ഇപ്പോഴും ആ ടെറസിൻ്റെ വീടിന് പകരം പുൽപ്പായയിലേക്ക് എടുക്കുള്ളൂ, ഒട്ടകപ്പാലേക്ക് കൊടുക്കുള്ളൂ എന്ന് പറയാൻ പറ്റൂലല്ലോ. സാഹചര്യത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാകും, ഓട്ടോ ഓട്ടോമാറ്റിക്കാണ്. പക്ഷെ അടിസ്ഥാനപരമായി മതപരമായ വിഷയത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അതേ സമയത്ത് മുജാഹിദുകളോ മതപരമായുള്ള വിഷയത്തിലാണ് മാറ്റങ്ങൾ കാണുന്നത്. ഷിർക്കും തൗഹീദ് എന്നുള്ളത് ചില്ലറ വിഷയമാണ്. കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് യാ ഇബാദല്ലാ എന്നുള്ള വിഷയത്തിലുള്ള വിഷയങ്ങളും പരസ്പരങ്ങളും അബ്ദുൽ ജമാ അബ്ദുൽ ജബ്ബാർ മൗലവി കാഫിറാണെന്നാണ് എപ്പോഴും എൻ്റെ കൂട്ടത്തിലുള്ളവർ പറയുന്നത്. ഇജടക്കമുള്ള ആളുകൾ കാഫിറാണെന്ന് മറ്റേ വിഭാഗം പറയുന്നത്. ഇങ്ങനെ കുഫർ ആരോപിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും ഒരു അപ്ഡേഷൻ സുന്നിയാളെ കൂട്ടത്തിലുണ്ടായിക്കണോ? അത് ചെന്ന് പറയും. ആദ്യം എൻ്റെ ഭാഗം നന്നാക്ക്.
അതിലിപ്പം ഇനി വഴിയെ നിങ്ങളുടെ ഈ പോക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ഇനി മലയാളത്തിൽ ഖുത്ബ നടത്തേണ്ടി വരും. അവിടേക്ക് നിങ്ങൾ പോകും. കാരണം അങ്ങോട്ടുള്ള ഒരു സഞ്ചാരമാണിത്.
അതെ, അമേരിക്കയിലെ പണ്ഡിതനായ യഹ്യ റോട്ടക്സ് ഇവിടെ വന്നതോടുകൂടി പിറ്റത്തെ വെള്ളിയാഴ്ച മുതൽ എ പി സുന്നികളുടെ വേദിയിലും എ പി സുന്നികളുടെ ജുമാ ഖുത്ബയിലൊക്കെ മലയാളത്തിലായിട്ടുണ്ട് ഭയങ്കരമായിട്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയിലൊക്കെ കേരളത്തിൽ മൊത്തമായിട്ട് മലയാളത്തിലായിരുന്നു ഖുത്ബ നടത്തിയത് എല്ലാ പള്ളിയിലും എന്ന് തോന്നിപ്പോകുന്ന നിലക്കാണ് ഈ ചങ്ങായിൻ്റെ പ്രസംഗമുള്ളത്. ആലോചിച്ച് നോക്ക്. ഇതുകൊണ്ടാണ് ദജ്ജാലൂന ഗസാബൂൻ എന്ന് പറയുന്നത്. പച്ച നോണയും പറയും, കബളിപ്പിക്കുകയും ചെയ്യും. ഇത് ഈ വിഭാഗത്തിൻ്റെ ക്വാളിറ്റിയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തും പറയാനുള്ള ക്വാളിറ്റി. ഒന്ന് ആലോചിച്ച് നോക്കി, പച്ച നോണ പറയുന്നത് എന്നുള്ളത് ഇവൻ തന്നെ തിരിയും പൊന്നാര ചങ്ങാതി.
അതേപോലെ സ്ത്രീ പള്ളി പ്രവേശത്തിന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെ പല വിഷയങ്ങളിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
പിന്നെ ഇജ്ജ് പറയുന്നത് എന്താണിപ്പോൾ? സ്ത്രീകളെ സ്ത്രീകളെ പള്ളിയുമായി ബന്ധപ്പെട്ട് സുന്നികളുടെ നിലപാട് അന്നും ഇന്നും ഒരുപോലെയാണ്. പരപുരുഷന്മാരോടൊന്നിച്ച് ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കരുത് എന്നാണ് അന്ന് പറയുന്നതും ഇന്ന് പറയുന്നതും. വല്ല മാറ്റമുണ്ടെങ്കിൽ പറയും.
ചെയ്യുന്നത് പുത്തനാചാരമല്ലേ? ഇയാളുടെ ജുമാ ബാത്തിലല്ലേ? ഖിയാമത്ത് നാൾ വരെ അത് സ്വീകരിക്കില്ലല്ലോ. ഇയാൾ ജനാബത്തുണ്ടായോ നിസ്കരിക്കണവനെ പോലെയല്ലേ ഇയാൾ നിസ്കരിക്കുന്നത് എന്ന് നിങ്ങളല്ലേ പ്രസംഗിച്ചത്? അപ്പോൾ ആ പ്രസംഗവും ഇതും തമ്മിൽ എങ്ങനെയാണ് യോജിച്ചു പോരുന്നത് എന്ന് നിങ്ങൾ കൃത്യമായി വിശദീകരിക്കണം.
എടാ ചങ്ങാതി, ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് മഖ്ബൂലായ നിസ്കാരം തന്നെ ഉള്ളവനാകണമെന്നില്ല തന്നെ. കാരണം അതുകൊണ്ടാണ് ഹൈന്ദവരായ ആളുകൾ പോലും ക്രിസ്ത്യാനികളായ ആളുകൾ പോലും മറ്റു പല സെക്ഷനുകളും ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഏയ് പല മന്ത്രിമാരും അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ജുമാ ഖുത്ബക്ക് ഇമാമത്ത് നിൽക്കാനല്ല കൊണ്ടുവന്നത്, ഏതെങ്കിലും നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാനും അല്ല പറഞ്ഞത്. പൊതുജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു സമ്മേളനത്തിലേക്ക് പല ആളുകളെ കൊണ്ടുവന്ന കൂട്ടത്തിൽ ഇയാളും വന്നിട്ടുണ്ട്. അയാളെ കൊണ്ടുവന്നിട്ട് അയാൾ ഖുത്ബ നടത്തുകയല്ല ചെയ്തത്, അയാൾ സമ്മേളനത്തിൽ പ്രസംഗിക്കുക ചെയ്തത്. അത് പല ഹൈന്ദവരായ ആളുകളും പറഞ്ഞിട്ട് അതുപോലെ തന്നെ അയാൾക്കും കാണുന്നുള്ളൂ. അവിടെ പ്രസംഗിച്ചവർ ആ സമയങ്ങളിൽ പ്രസംഗിച്ച ആ സമ്മേളനത്തിൻ്റെ സമയങ്ങളിലൊന്നും സുന്നത്ത് ജമാഅത്തിൻ്റെ വിരുദ്ധമായി ഒന്നും പറയുന്നതായി ഞങ്ങളാരും കേട്ടിട്ടില്ല. അതിൻ്റെ ശേഷം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് നമുക്കറിയില്ല. അവിടെ വന്ന മന്ത്രിമാരും അങ്ങനെ തന്നെയാണ്. പ്രസംഗം കഴിഞ്ഞ് എങ്ങോട്ടാ പോയി എന്നുള്ളതോ ഒക്കെ യൂട്യൂബ് തപ്പണവർക്ക് തപ്പാം, അവർക്കൊക്കെ കാണുന്നവർക്ക് കാണാം, അവരെന്തൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ യൂട്യൂബിലുണ്ടാവാം. അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു വിഷയമുള്ള കേസുമല്ല. കാരണം അവരെ പിന്നാലെ അവരെ തന്നെ ഫോളോ ചെയ്യുക എന്നത് നമ്മളെ ഉദ്ദേശമല്ല. നമുക്കങ്ങനെ ഒരു ഉദ്ദേശമല്ല. വന്ന ഗസ്റ്റുകളൊക്കെ ഫോളോ ചെയ്ത് അവരോട് എങ്ങനെയാണോ ലൈഫ്, ആ ലൈഫ് ഫോളോ ചെയ്യണം എന്നുള്ള ഒരു സന്ദേശം നമ്മളാരും അവിടെ കൊടുത്തിട്ടുമില്ല, നമുക്കാർക്കും തന്നിട്ടുമില്ല. ഒരുപാട് ഗസ്റ്റുകളെ കൂട്ടത്തിലെ ഒരു ഗസ്റ്റ് മാത്രമാണ് യഹിയ റോട്ടക്സ്. മനസ്സിലാവുണ്ടോ?